നേരത്രയായിട്ട് ഒരു മനുഷ്യനെ കാണുന്നില്ലല്ലോ പഠിച്ചോനെ. ആ, ആളെ കിട്ടിപ്പോയി മതി.
അത് കണ്ടിട്ട് ഈ പടം കാണുമ്പോൾ നമുക്കൊരുമാതിരി ബാലയ്യരെയൊക്കെ പടം എടുക്കണം അവൻ എടുത്തതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത് ഈ സിനിമ. എനിക്കിഷ്ടപ്പെട്ടില്ല എന്നാണ് ഞാൻ പറയുന്നത്. എനിക്കിഷ്ടപ്പെട്ടില്ല. ഇതൊരു ഗംഭീര പടമാണ് എന്ന് നമ്മളെ കൊണ്ട് പറയിപ്പിക്കണം എങ്ങനെയാണ്? എനിക്ക് ഞാൻ അതാണ് ചോദിക്കണം.
കിട്ടാനുള്ളത് മുഴുവൻ ലാവിഷായിട്ട് മേടിക്കും, തിരികെ പോരും. ഈ ചെവി കൂടെ കേട്ടത് ഈ ചെവി കൂടെ.
ഒന്ന് പറ്റുന്നത് പർപ്പസ്ഫുള്ളി ഡീഗ്രേഡിങ് ആണ്. എന്നിട്ട് ഇതേ അല്ലു അർജുനെ ഡീഗ്രേഡ് ചെയ്തിട്ട് ഞാൻ എനിക്ക് എന്തോ കിട്ടായി? എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയറിലാണ് അല്ലു അർജുൻ. പുള്ളി ഇങ്ങനെ ക്രെയിൻ്റെ മണ്ടയിലൊക്കെ ഇങ്ങനെ സ്പൈഡർമാനെ പോലെ ചാടി കയറിയിട്ട് ഒരുത്തനെ തോളി വെച്ചോണ്ട് ഇങ്ങനെ ചാടുകയാണ്. എന്നിട്ട് അവനെ ഇങ്ങനെ എറിയുന്നു, ബൗൺസ് ചെയ്ത് അവൻ കളിക്കുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടിട്ട് ആളെയോ സൂപ്പർ എന്ന് പറയണം അല്ലേ? ആ നടക്കൂല. അതും പോട്ട്. ഇന്ന് മിക്കവാറും ആ സിനിമ അറുന്നൂറ് കോടി കളക്ട് ചെയ്യും ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടണം ഈ ദിവസം. അപ്പൊ നിങ്ങൾ ബാലയ്യ ഓരോ വെടുവായ്ത്തരം കാണിക്കുമ്പോൾ ഓ ബാലയ്യ എന്തൊരു കോമഡിയാണ്, അങ്ങേര് വേറെ മൂളലാണ്, ഇവൻ ചെയ്താ ഒരു ആൾക്കാർക്കൊന്നും പറയാൻ പറ്റാത്തത്. ഹെലികോപ്റ്റർ കൊണ്ട് ഹെലികോപ്റ്ററിനൊക്കെ ഒരു അഞ്ച് രൂപ വരെ വില കൊടുക്കണേ, അഞ്ച് രൂപ വരെ. ഞാൻ അത്ര ചോദിക്കുന്നു, അഞ്ച് രൂപ വരെ വില ആ പാവപ്പെട്ട ഹെലികോപ്റ്ററിന് കൊടു.
സത്യം പറ, അത് നീ അല്ലേ?
പാവ ശ്രീവല്ലിയുടെ കേസ് ഒരുപാട് പേര് പറയും. ആ പുള്ളിക്കാരിക്ക് ക്യാരക്ടറായിട്ട് അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയുന്നതിൽ ഒരു വിഷമം എനിക്കുണ്ട്. പിന്നെ ഭാര്യയെ ഗർഭിണിയായിരിക്കണ സ്ഥലത്ത് ഐറ്റം സോങ് ഐറ്റം സോങ് ഭർത്താവ് നോക്കിയാണ് ഭാര്യയെ. അപ്പൊ ഭാര്യ പറഞ്ഞ ചുമ്മാ ഡാൻസ് കളി വില്ലൻ മറ്റേ മണ്ട ശിരോമണിയായിട്ട് ഞാൻ പറയണ ഒരു ബലയില്ലടാ, ഞാനൊരു മിനിസ്റ്റർ അല്ലടാ. എടാ, ഏജാതി പടമാടേ. സെക്കൻഡ് തേർഡ് പാർട്ട് അപ്പം എന്തായിരിക്കും?
ഞാൻ പോട്ടെ, പോകാൻ വരട്ടെ.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.